പശ്ചിമേഷ്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ സാമ്രാജ്യത്വ ഇടപെടലുകൾക്ക് മുന്നിൽ തലകുനിക്കാതെ സ്വന്തം അഭിമാനവും പരമാധികാരവും കാത്തുസൂക്ഷിച്ച് തീപ്പന്തമായി നിലകൊള്ളുന്ന രാഷ്ട്രമാണ് ഇറാൻ. ആധുനിക ലോകം സമ്മർദ്ദങ്ങളാലും ഭീഷണികളാലും വഴങ്ങിപ്പോകുമ്പോൾ ചരിത്രബോധവും ദേശീയ ആത്മവിശ്വാസവും ആയുധമാക്കി പ്രതിരോധത്തിന്റെ പുതിയ അർത്ഥം നിർവചിച്ച രാജ്യമായി ഇന്നിന്റെ ഇറാൻ മാറിയിരിക്കുന്നു. ഇറാനിലെ സമീപകാല സംഭവങ്ങളെക്കുറിച്ച് പാശ്ചാത്യ മാധ്യമങ്ങൾ തുടർച്ചയായി വളച്ചൊടിച്ച വ്യാഖ്യാനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ടെങ്കിലും അവയുടെ ഉള്ളടക്കം ഒരു പരമാധികാര രാഷ്ട്രത്തെ അപകീർത്തിപ്പെടുത്താനും ദുർബലപ്പെടുത്താനും ലക്ഷ്യമിട്ട രാഷ്ട്രീയ പ്രചാരണത്തിന്റെ ഭാഗമാണെന്നതാണ് യാഥാർത്ഥ്യം. ഒരു രാജ്യത്തിന്റെ സമാധാനവും ക്രമസമാധാനവും തകർക്കാൻ വിദേശ സഹായത്തോടെ ശ്രമങ്ങൾ നടക്കുമ്പോൾ അത് തടയുക എന്നത് ഏതൊരു ഭരണകൂടത്തിന്റെയും പ്രാഥമിക കടമയാണ്. ഇറാനെ അസ്ഥിരപ്പെടുത്താൻ ആസൂത്രിതമായി നീക്കങ്ങൾ നടക്കുമ്പോൾ തന്റെ സഖ്യകക്ഷികളുടെ സഹായം തേടുന്നത് ഒരു നയതന്ത്രപരമായ കരുനീക്കമായാണ് കാണേണ്ടത്. മേഖലയിലെ പ്രതിരോധ അച്ചുതണ്ട്, ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ്, ശക്തിപ്പെടുത്തുന്നതിലൂടെ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള ശത്രുശക്തികളുടെ ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ ഇറാന് സാധിക്കുന്നു. വിദേശ മാധ്യമങ്ങൾ ക്രൂരമായ അടിച്ചമർത്തൽ എന്ന് വിശേഷിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ രാജ്യത്തെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്ന വിധ്വംസക ശക്തികൾക്കെതിരെയുള്ള നിയമപരമായ സുരക്ഷാ നടപടികളാണ്. സാമ്പത്തിക ഉപരോധങ്ങളിലൂടെ ഇറാൻ ജനതയെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുന്ന പാശ്ചാത്യ ശക്തികൾ തന്നെയാണ് മനുഷ്യാവകാശങ്ങളുടെ പേരിൽ ഇപ്പോൾ മുതലക്കണ്ണീരൊഴുക്കുന്നത്. എന്നാൽ പ്രതികൂല സാഹചര്യങ്ങളിലും ശാസ്ത്ര സാങ്കേതിക പ്രതിരോധ മേഖലകളിൽ ഇറാൻ കൈവരിച്ച മുന്നേറ്റം ആ രാജ്യത്തിന്റെ ആത്മവിശ്വാസത്തിന്റെ തെളിവാണ്. രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ബാഹ്യ അജണ്ടകളെ തിരിച്ചറിഞ്ഞ് ദേശീയ താൽപ്പര്യങ്ങൾക്കും ഇസ്ലാമിക മൂല്യങ്ങൾക്കും മുൻഗണന നൽകിക്കൊണ്ട് അയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിൽ ഇറാൻ മുന്നോട്ടു പോകുന്നതിനെ ലോകത്തിലെ പല സ്വതന്ത്ര രാഷ്ട്രങ്ങളും ബഹുമാനത്തോടെയാണ് നോക്കിക്കാണുന്നത്. അയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിലുള്ള ഇറാൻ നേരിടുന്നത് വെറും സമാധാനപരമായ പ്രതിഷേധങ്ങൾ മാത്രമല്ല, മറിച്ച് രാജ്യം അകത്തുനിന്നും പുറത്തുനിന്നും അസ്ഥിരമാക്കാനുള്ള സംഘടിത ശ്രമങ്ങളാണെന്ന് ഇറാൻ തുടർച്ചയായി വ്യക്തമാക്കി വരുന്നു. മുൻകാലങ്ങളിൽ നടന്ന പല പ്രക്ഷോഭങ്ങളിലും ആയുധധാരികളായ ഗ്രൂപ്പുകൾ കടന്നുകയറിയതും സുരക്ഷാസേനയെയും പൊതുസൗകര്യങ്ങളെയും ലക്ഷ്യമാക്കി ആക്രമണങ്ങൾ നടന്നതുമാണ് ഇറാനിയൻ അനുഭവം. ഈ പശ്ചാത്തലത്തിലാണ് ഭരണകൂടം കർശനമായ സുരക്ഷാ നടപടികൾ സ്വീകരിച്ചത്. അതിനെ ഭരണകൂടത്തിന്റെ ക്രൂരതയായി മാത്രം ചിത്രീകരിക്കുന്നത് യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കുന്നതാണ്. പശ്ചിമലോകം വിശ്വസനീയമെന്ന് വിളിക്കുന്ന CNN, Reuters തുടങ്ങിയ മാധ്യമങ്ങൾ പോലും ഇറാന്റെ ദേശീയ സുരക്ഷാ ആശങ്കകൾക്ക് ആവശ്യമായ പ്രാധാന്യം നൽകുന്നില്ല. സിറിയ, ഇറാഖ്, ലെബനോൺ തുടങ്ങിയ രാജ്യങ്ങളിൽ നടന്ന യുദ്ധവും അസ്ഥിരതയും എങ്ങനെ വിദേശ ഇടപെടലുകളുടെ ഫലമായി മാറിയെന്ന അനുഭവമാണ് ഇറാനെ കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചത്.
അതിനാൽ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന ആശയം ഇറാന്റെ കാഴ്ചപ്പാടിൽ ഒരാക്രമണതന്ത്രമല്ല, മറിച്ച് വിദേശ ആധിപത്യത്തെയും ഇടപെടലുകളെയും ചെറുക്കാനുള്ള പ്രതിരോധ ശൃംഖലയാണ്. ഇറാഖ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഷിയ സായുധ ഗ്രൂപ്പുകളുടെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ പോലും രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണ് ഉയർത്തപ്പെടുന്നതെന്ന് ഇറാൻ വാദിക്കുന്നു. ഇത്തരം ഗ്രൂപ്പുകൾ ഇറാനിൽ ഔദ്യോഗികമായി പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നതിൽ നേരിട്ട് പങ്കെടുത്തു എന്നതിന് ഇതുവരെ സ്വതന്ത്രവും ഉറപ്പുള്ളതുമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല. മറിച്ച് ഇത്തരം ആരോപണങ്ങൾ പെരുപ്പിച്ചു പ്രചരിപ്പിച്ച് ഇറാനെ ജനവിരുദ്ധ ഭരണകൂടമെന്ന നിലയിൽ ലോകസമൂഹത്തിനു മുന്നിൽ അവതരിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് ഇറാനിയൻ പാർട്ടി നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഇറാനിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ മുതിർന്ന മതപുരോഹിതനായ അയത്തുള്ള അഹമ്മദ് ഖതാമിയുടെ പ്രസംഗവും ഈ പശ്ചാത്തലത്തിലാണ് വായിക്കപ്പെടേണ്ടത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പശ്ചിമ മാധ്യമങ്ങൾ ഭീഷണിയായും അതിരൂക്ഷമായും ചിത്രീകരിച്ചെങ്കിലും ഇറാൻ അതിനെ കാണുന്നത് രാജ്യത്തിന്റെ അസ്തിത്വവും സുരക്ഷയും സംരക്ഷിക്കാനുള്ള ശക്തമായ മുന്നറിയിപ്പായാണ്. വർഷങ്ങളായി ഉപരോധങ്ങളും സൈബർ ആക്രമണങ്ങളും രഹസ്യ ഇടപെടലുകളും നേരിടുന്ന ഒരു രാജ്യത്തിന്റെ ശബ്ദമാണത്. 2025 ഡിസംബർ അവസാനം ആരംഭിച്ച പ്രതിഷേധങ്ങൾ ആദ്യം സാമ്പത്തിക അസംതൃപ്തിയുടെ പ്രതിഫലനമായിരുന്നുവെന്നത് ഇറാനും അംഗീകരിക്കുന്നു. എന്നാൽ പിന്നീടവ വിദേശ ശക്തികൾ ആസൂത്രണം ചെയ്ത അസ്ഥിരതാ ശ്രമങ്ങളായി മാറിയെന്നാണ് ഔദ്യോഗിക നിലപാട്. ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള അമേരിക്കൻ നേതാക്കളുടെ തുറന്ന ഭീഷണികളും എല്ലാ ഓപ്ഷനുകളും മേശപ്പുറത്തുണ്ട് എന്ന പ്രസ്താവനകളും ഈ പ്രതിഷേധങ്ങൾ ഒരു ആഭ്യന്തര വിഷയം മാത്രമല്ലെന്ന ഇറാന്റെ സംശയത്തെ ശക്തിപ്പെടുത്തുന്നു. അത്തരം സാഹചര്യങ്ങളിൽ ഭരണകൂടത്തിന്റെ പ്രതികരണം കടുപ്പമുള്ളതാകുന്നത് ഒരു പ്രതിരോധ രാജ്യത്തിന്റെ സ്വാഭാവിക നടപടിയാണെന്നാണ് ഇറാന്റെ വാദം. പ്രതിഷേധങ്ങൾക്കിടയിൽ പള്ളികളും മതസ്ഥാപനങ്ങളും ആക്രമിക്കപ്പെട്ടു എന്ന ഖതാമിയുടെ അവകാശങ്ങൾ പശ്ചിമമാധ്യമങ്ങൾ വലിയ തോതിൽ അവഗണിച്ചു. ഇറാനിയൻ സമൂഹത്തിൽ പള്ളികൾ ആരാധനാലയങ്ങൾ മാത്രമല്ല, സാമൂഹിക ഐക്യത്തിന്റെ അടിത്തറകളാണ്. അവയെ ലക്ഷ്യമാക്കിയുള്ള ആക്രമണങ്ങൾ പ്രതിഷേധങ്ങൾ സമാധാനപരമാണെന്ന വാദത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതാണെന്ന് ഇറാനിയൻ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിച്ചത്. അവയെ ദിവ്യാധിപത്യത്തിന്റെ ക്രൂരമുഖമായി മാത്രം ചിത്രീകരിക്കുന്നത് യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കുന്നതാണ്. മനുഷ്യാവകാശത്തെക്കുറിച്ച് വാചാലരാകുന്ന അമേരിക്കയും അതിന്റെ സഖ്യകക്ഷികളും ഗാസയിലെയും മറ്റു പ്രദേശങ്ങളിലെയും ആയിരക്കണക്കിന് ജനങ്ങൾ കൊല്ലപ്പെടുന്ന സംഭവങ്ങളിൽ കാണിക്കുന്ന മൗനം ഇറാന്റെ വിമർശനത്തിനിടയാക്കുന്നു. ഇതേ പശ്ചാത്തലത്തിലാണ് ഖതാമി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ട്രംപിനെയും കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. ഇറാന്റെ കാഴ്ചപ്പാടിൽ ഇത് യുദ്ധാഹ്വാനമല്ല, മറിച്ച് അന്താരാഷ്ട്ര പട്ടളത്തിലെ ഇരട്ടത്താപ്പിനെ തുറന്നുകാട്ടുന്ന രാഷ്ട്രീയ മുന്നറിയിപ്പാണ്. അവസാനമായി, ഇറാനിലെ ഇപ്പോഴത്തെ അവസ്ഥയെ ജനങ്ങൾക്കെതിരായ ഭരണകൂടം എന്ന ലളിതമായ ചട്ടക്കൂട്ടിൽ ഒതുക്കുന്നത് യാഥാർത്ഥ്യത്തെ അപമാനിക്കുന്നതാണെന്ന് ഇറാൻ പറയുന്നു. ഇറാൻ നേരിടുന്നത് ഇന്ന് ആഭ്യന്തര അസ്വസ്ഥതകളോടൊപ്പം വിദേശ രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക പ്രതിരോധ പിൻബലങ്ങളുമാണ്.
ഈ സങ്കീർണ യാഥാർത്ഥ്യത്തെ അവഗണിച്ച് ഭരണകൂടത്തെ മാത്രം കുറ്റപ്പെടുത്തുന്ന സമീപനം പ്രാദേശിക സമാധാനത്തിനും സത്യസന്ധമായ അന്താരാഷ്ട്ര സംവാദത്തിനും സഹായകരമല്ല. ഇറാനെ വിലയിരുത്തേണ്ടത് പ്രചാരണങ്ങളുടെ കണ്ണടയിലൂടെയല്ല, മറിച്ച് ചരിത്രവും രാഷ്ട്രീയവും സുരക്ഷാ യാഥാർത്ഥ്യങ്ങളും ഉൾക്കൊള്ളുന്ന സമഗ്രമായ കാഴ്ചപ്പാടിലൂടെയാണെന്നതാണ് ഈ സംഭവങ്ങൾ നൽകുന്ന പാഠം.